Hi friends, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ചെയ്യാൻ പോകുന്നത് പൂരി, അതിന് വേണ്ട ഒരു മസാലയാണ് കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് ഞാൻ 3 കപ്പ്, ഈ കപ്പുണ്ടല്ലോ, ഈ കപ്പിൽ 3 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ റവ, പഞ്ചസാര, കുറച്ച് ഒരു 2 നുള്ളു പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കില്ലേ അതേപോലെ തണുത്ത വെള്ളമാണ് കേട്ടോ. തണുത്ത വെള്ളം ഉപയോഗിച്ച് ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചിട്ട് ഞാൻ വരാം. ഇങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഈ പൂരിമാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ട, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുഴച്ചെടുക്കണം. ഈ മാവിനെ അരമണിക്കൂർ നേരം നമുക്ക് അടച്ചു വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് പൂരി ഉണ്ടാക്കാൻ. ഇനി പൂരിക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനിതാ 3 ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലടിക്കണം. പിന്നെ ഒരു 5 മിനിറ്റ് വെച്ചിട്ട് ഓഫ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടയണം. അതുകൊണ്ട് നന്നായിട്ട് ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടണം. ഇനി അതിൻ്റെ വിസിൽ വരട്ടെ. ഈ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളയണം. പറ്റ ചൂടാറുന്നതിന് മുന്നേ തന്നെ ഈ തൊലിയെല്ലാം ഇങ്ങനെ എടുക്കണം. കിഴങ്ങൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചു വെച്ചു കേട്ടോ. ഇനി ഇതാ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്, ചേർത്തിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പില ചേർക്കുക. പിന്നീട് ഇതാ ഞാനൊരു 3 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം കേട്ടോ, ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം.
നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർത്തിട്ട് വഴറ്റുക. ഉപ്പ് ചേർത്ത് വഴറ്റുമ്പോൾ സവാള വേഗം നന്നായിട്ട് വഴന്ന് കിട്ടും കേട്ടോ. നല്ലോണം ഒന്ന് വാടി വരട്ടെ. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നല്ലോണം മഞ്ഞൾപ്പൊടീൻ്റെ പച്ചവാസനയൊക്കെ പോയതിന് ശേഷം പുഴുങ്ങി വെച്ചിട്ടില്ലേ ഉരുളക്കിഴങ്ങ്, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഫ്ലെയിം കൂട്ടി വെക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കണം. എന്നിട്ട് കുറച്ചുകൂടി ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇപ്പം അതാ ഇതിന് വെള്ളമൊക്കെ പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. പൂരി മസാല ഇങ്ങനെയാണ് ഇരിക്കും, ഒരുപാട് ഗ്രേവി ആയിട്ട് ഉണ്ടാവില്ല, കുറച്ചിങ്ങനെ ഉറച്ചിട്ടുണ്ടാവുക. ഉപ്പുണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ. ഉപ്പ് കുറവാണ്, കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇത്ര മതി കേട്ടോ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കുക. ഇത് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായിട്ട് വരുമ്പോഴേക്ക് നമുക്ക് പൂരി ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് അരമണിക്കൂറായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് പരത്തിയെടുക്കണം. ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് പരത്തി വെച്ചിരിക്കുന്ന പൂരി ഇട്ട് കൊടുക്കുക. അടുത്ത കൂടി ഇട്ട് കൊടുക്കുക. ഇത് പരത്തി ഇങ്ങനെ വയ്ക്കരുത്. പരത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതിങ്ങനെ വറുത്ത് കോരണം. നല്ല നല്ല പൊങ്ങി വരും. ഇതുപോലെ ഞാൻ എല്ലാം ഒന്ന് ചെയ്തെടുക്കട്ടെ.